വയോജന സേവന സംരക്ഷണത്തിന് സംസ്ഥാനത്തെ മികച്ച നഗരസഭയായി തിരഞ്ഞെടുത്ത നിലമ്പൂരിൽ ആരോഗ്യ മേഖലയിൽ വയോജനങ്ങൾക്കായി നടപ്പിലാക്കുന്ന പുതിയ പദ്ധതിക്ക് തുടക്കമാകുന്നു. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ വയോജനങ്ങളായ പുരുഷന്മാരുടെയും സ്ത്രീകളുടെയും ആരോഗ്യ പരിചരണത്തിനായി കിടത്തി ചികിത്സയുള്ള പ്രത്യേകം 10 കിടക്കകളുള്ള ജെറിയാട്രിക് വാർഡ് ആരംഭിക്കുന്നു. വയോജനങ്ങളുടെ പരിചരണത്തിനായി പ്രത്യേക ഡോക്ടർ, ഫിസിയോതെറാപ്പിസ്റ്റ്, നഴ്സ്, ഫാർമസിസ്റ്റ് തുടങ്ങി മറ്റ് ജീവനക്കാരും ഉണ്ടാകും. നഗരസഭയിൽ ഇതിനോടകം തന്നെ വയോജനക്ഷേമത്തിനായി നിരവധി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു വരുന്നുണ്ട്. നഗരസഭാതല കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിയമസഹായ സമിതിയും വാർഡ് തല കമ്മിറ്റികളും പ്രവർത്തിച്ചു വരുന്നു. കിടപ്പിലായ രോഗികളുടെ പരിചരണത്തിന് 2 ഹോം കെയർ യൂണിറ്റുകൾ, സാന്ത്വന പരിചരണ പ്രവർത്തനത്തിന് പ്രത്യേക പരിചരണത്തിലൂടെ മരുന്നും ചികിത്സയും സാന്ത്വന പ്രവർത്തനങ്ങളും നടന്നുവരുന്നു. കൂടാതെ നഗരസഭയിലെ വയോമിത്രം പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത എല്ലാ വയോജനങ്ങൾക്കും മാസത്തിൽ 2 തവണ വാർഡുകളിലെത്തി ഡോക്ടറുടെ നേതൃത്വത്തിൽ പരിശോധനയും മരുന്ന് വിതരണവും സൗജന്യമായും നൽകുന്നു. വയോജനങ്ങളുടെ മാനസിക ഉല്ലാസത്തിനായി മയ്യന്താനിയിലും നിലമ്പൂർ ടൗണിലും 2 പകൽ വീടുകളുണ്ട്. ഇത്തരം കേന്ദ്രങ്ങളുമായി ബന്ധപ്പെട്ട ഉല്ലാസയാത്രകൾ, കലോത്സവങ്ങൾ തുടങ്ങി നിരവധി നൂതന പ്രവർത്തനങ്ങൾക്ക് നഗരസഭ നേതൃത്വം നൽകുന്നു. ജെറിയാട്രിക് വാർഡ് നിർമ്മാണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനം ജില്ലാ ആശുപത്രിയിൽ വെച്ച് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് MK Rafeeqa നിർവഹിച്ചു.
ജെറിയാട്രിക്കിൽ നിങ്ങൾക്കൊരു ഡോക്ടർ ഉണ്ടായിരിക്കും. നിങ്ങൾക്ക് മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സ്റ്റാഫ് ഉൾപ്പെടെയുള്ള സംവിധാനമാണ് നഗരസഭ ഒരുക്കുന്നത്. അപ്പൊ നിങ്ങളൊക്കെ ഭാഗ്യം ചെയ്ത ആളുകളാണ്. കാരണം നമ്മുടെ ജില്ലയിൽ ഇത്തരത്തിലുള്ള ഒട്ടനേകം ആശുപത്രികളിലുണ്ട്. ചെറിയ കുട്ടി മുതൽ എത്ര പ്രായമുള്ള ആളുകളാണെങ്കിലും OP ticket എടുത്ത് ക്യൂ നിൽക്കേണ്ട ഒരു സ്ഥിതിയിലേക്കാണ്. അപ്പൊ ഇന്ന് ഞങ്ങൾ HNC കൂടിയപ്പോൾ തീരുമാനിച്ചത് നമ്മുടെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ഓൺലൈനിലേക്ക് നമ്മുടെ ടിക്കറ്റ് ഓൺലൈൻ എടുക്കുന്ന സംവിധാനത്തിലേക്ക് അടുത്ത 1-ാം തീയതി മുതൽ മാറുകയാണ്. അപ്പൊ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ OP ticket എടുക്കുന്ന സംവിധാനം നിലമ്പൂരിൽ വരാൻ പോവുകയാണ്.
ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് ഉപാധ്യക്ഷൻ ഇസ്മായിൽ മുത്തേടം മുഖ്യാതിഥിയായി. ആർദ്രം പദ്ധതി ജില്ലാ nodal officer doctor KK Praveena പദ്ധതി വിശദീകരിച്ചു. നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ PM Basheer, Kakkadan Rahim, clean city manager KC Rajeevan എന്നിവർ സംസാരിച്ചു.
SS Gold, pure gold. SS Group, Nilambur.